പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ താലിബാനെ പേടിക്കുന്നുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ലാഹോറിൽ ലഷ്കർ ഇ തൊയ്ബ തലവനായിട്ടുള്ള ഹാഫിസ് സയ്യിദ് ഒരു റാലി സംഘടിപ്പിക്കാൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. താലിബാനെ പേടിച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. മറ്റൊരു വാർത്ത നമ്മൾക്ക് നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ ക്ഷമയെ ദൗർബല്യമായി കണക്കാക്കരുത് എന്നുള്ളത് താലിബാന്റെ സിറാജുദ്ദീൻ ഹക്കാനി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇതോട് ചേർത്ത് വായിക്കുന്ന മറ്റൊരു കാര്യം, അജിത് ഡോവൽ NSAയുടെ മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നു, കാശ്മീരിൽ ഒഴികെ ബാക്കി എല്ലായിടത്തു നിന്ന് തീവ്രവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിനെ എങ്ങനെ നമ്മൾ വായിച്ചെടുക്കണം?
ഈ ലോകത്ത് തീവ്രവാദ സംഘടനകളോട് ഒരു സന്ധിയില്ലാത്ത നിലപാട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ കുറേ കാലങ്ങളായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തിനകത്തേക്ക് അതുപോലെ തന്നെ റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും അമേരിക്കയാണെങ്കിലും വൻകിട രാജ്യങ്ങളെല്ലാം തീവ്രവാദ പ്രവർത്തനങ്ങളോട്, അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളോട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വ്യത്യസ്തമായ രാജ്യങ്ങൾ പരോക്ഷമായി ഏതെങ്കിലും തീവ്രവാദ സംഘടനകളെയോ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിനെയോ ഒക്കെ സഹായിക്കുന്നുണ്ടാവുകയോ അതല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രേരണ നൽകുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവാം. അത് വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ എല്ലാ രാജ്യങ്ങളും തീവ്രവാദ സംഘടനകളെയും സംവിധാനങ്ങളെയും തള്ളിപ്പറയുകയും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്ന ഘട്ടങ്ങളിലെല്ലാം അമേരിക്ക എടുക്കുന്നൊരു നിലപാട്, ആ തീവ്രവാദ സംഘടന ഏതാണോ ആ സംഘടനയെ ഒറ്റപ്പെടുത്തുക, അവരെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഒരു ഘട്ടത്തിൽ താലിബാനെതിരെ ശക്തമായ നിലപാടുമായി അമേരിക്ക രംഗത്ത് വന്നത്. ഇപ്പോൾ ഗാസയിലെല്ലാം നടക്കുന്ന പ്രശ്നങ്ങളിലും അമേരിക്ക എടുക്കുന്ന നിലപാട് ഏതാണ്ട് സമാനമാണ്. തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ചുകൂടി അവർ വ്യത്യസ്തമായ നിലപാടുകളിലേക്ക് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും ഇന്ത്യയിൽ ആ തരത്തിൽ തീവ്രവാദ സംഘടനകളോട് എടുക്കുന്ന നിലപാട്, ഇപ്പം നമ്മുടെ രാജ്യത്തിനകത്ത് അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ ഒരു പക്ഷേ അതിന് ശ്രമിച്ചിട്ടുള്ള രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തുക മാത്രമല്ല, നമ്മൾ ശക്തമായ തിരിച്ചടിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ എത്രയോ ഘട്ടങ്ങളിൽ നമ്മളുമായിട്ട് യുദ്ധത്തിലേർപ്പെടേണ്ട സാഹചര്യമുണ്ടായി. എത്രയോ ഘട്ടങ്ങളിൽ നമ്മൾ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ടായി. അഫ്ഗാനിസ്ഥാനുമായി ആ തരത്തിൽ നമുക്ക് നല്ല ബന്ധമുള്ളപ്പോൾ തന്നെ പലപ്പോഴും കടുത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ട സാഹചര്യമുണ്ടായി. ബംഗ്ലാദേശിലും സമാനമായ സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ ഇന്ത്യക്ക് ഭീഷണിയായി വരുന്ന തീവ്രവാദ സംഘടനകൾ പലപ്പോഴും പാകിസ്ഥാൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് ആ തരത്തിലുള്ള ISIയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ആ തരത്തിലുള്ള സംഘടനകളാണെങ്കിലും വ്യക്തികളാണെങ്കിലും ഒക്കെ തീവ്രവാദവുമായിട്ട് ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട നഗരങ്ങളിലും, അത് കൊച്ചിയടക്കം ബാംഗ്ലൂരിലാണെങ്കിലും ഹൈദരാബാദിലാണെങ്കിലും ഡൽഹിയിലും ബോംബെയിലും അടക്കമുള്ള പല പ്രദേശങ്ങളിലും ഈ തരത്തിൽ തീവ്രവാദ സംഘടനകൾ അക്രമം നടത്തുകയോ അതിനുവേണ്ടിയുള്ള ഗൂഢാലോചനകൾ നടത്തുകയോ ഒക്കെ ചെയ്തിട്ടുള്ള സമയത്തും അതിനെ കഴിഞ്ഞൊരു വ്യാഴവട്ടക്കാലം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതെയായിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അങ്ങനെ തീവ്രവാദ പ്രവർത്തനത്തിന് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഈ രാജ്യത്ത് ഇല്ല എന്നവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, അതിനുള്ള ഒരു രാഷ്ട്രീയ ഭരണപരമായ ഏതെങ്കിലും തരത്തിലുള്ള ഒത്താശ, അതല്ലെങ്കിൽ അവർക്കതിന് കിട്ടുന്ന സംരക്ഷണം, അതൊന്നും ലഭിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. സുശക്തമായിട്ടുള്ളൊരു ഭരണത്തിൻ്റെ കീഴിൽ ആ തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, മറുപടി കൊടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യക്കകത്തേക്ക് കടന്ന് ഏതെങ്കിലും ഒരു സംഘടന ഒരു തീവ്രവാദ പ്രവർത്തനത്തിന് ശ്രമിച്ചാൽ അവർക്ക് ലഭിക്കുന്ന മറുപടി എന്താണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്നുള്ളത് അവർ തിരിച്ചറിയുകയാണ്, പാകിസ്ഥാൻ തിരിച്ചറിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള സംഘടനകളെ സപ്പോർട്ട് ചെയ്താൽ പോലും ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് ആ രാജ്യം തിരിച്ചറിയുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് താലിബാൻ ഒരു തീവ്രവാദ സംവിധാനമാണ് എന്നുള്ളതാണല്ലോ പൊതുവെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടും ഒരു സമയത്ത് അതായിരുന്നു, പൊതുസമൂഹത്തിൻ്റെ നിലപാടും അത് തന്നെയാണ്.
അതെ അതെ.
ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും അത് അംഗീകരിച്ചതാണ് ഒരു ഘട്ടത്തിൽ. പക്ഷേ ഇന്നവർ ഒരു ജനാധിപത്യ ക്രമത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള നിലപാടുകൾ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള ആളുകൾ ഒരു ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പോൾ അവർ അവരുടെ നയം മാറ്റണം, അല്ലെങ്കിൽ ഒരു ഭരണം കൊണ്ടുപോകാൻ സാധ്യമല്ല. അപ്പോൾ ഒരു ഭരണ സംവിധാനത്തിലേക്ക് വരുന്ന സംഘടനയെ സംബന്ധിച്ച്, രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്ന നിലപാടുകളുമായി ഭരണത്തിൽ മുന്നോട്ട് പോവുക സാധ്യമല്ല. പാകിസ്ഥാനെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം, അവർ തീവ്രവാദത്തെയാണ് പിന്തുണച്ചിരുന്നത്, താലിബാൻ്റെ തീവ്രവാദ നിലപാടുകളാണ് പിന്തുണച്ചിരുന്നത്. അവിടെ ഒരു ജനാധിപത്യ സർക്കാർ വരുന്നതിനെ പാകിസ്ഥാൻ അനുകൂലിക്കുന്നില്ല. അതിൻ്റെ കാരണം ഒരു പക്ഷേ അവർക്ക് ഈ തീവ്രവാദ സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് അയൽ രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താനോ അയൽ രാജ്യങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കാനോ ഉള്ള ഒരു സംവിധാനമായി മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. നമ്മൾ തിരിച്ചാണ്, നമ്മൾ ആ സംവിധാനത്തിൽ നിന്ന് അവർ മാറി തീവ്രവാദ സ്വഭാവം വിട്ട് അവർ ഒരു ഭരണ സംവിധാനത്തിലേക്ക് വന്ന് വികസനത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്ന ഒരു നയത്തിലേക്ക് മാറണം എന്ന് കാണുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാൻ ഉണ്ടാകുന്നൊരു ഭീഷണി, ഒരു ജനാധിപത്യ ക്രമത്തിലേക്ക് താലിബാൻ തിരിച്ചു പോയാൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ തിരിച്ചു പോയാൽ ഈ അഫ്ഗാനിസ്ഥാന് സ്വാധീനമുള്ള, താലിബാന് സ്വാധീനമുള്ള പല സംവിധാനങ്ങളും പാകിസ്ഥാനിലുണ്ട്. അത് എങ്ങനെ പ്രതികരിക്കപ്പെടും എന്നുള്ളത് പാകിസ്ഥാൻ ഇപ്പോൾ ഒരു വലിയ ആശങ്കയിലാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ പല പ്രദേശങ്ങളിലും അവിടെ വലിയ തരത്തിൽ താലിബാന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ വിരുദ്ധ നിലപാടുകളിലേക്ക് മാറുകയാണവർ.
ഒന്നുകിൽ അവിടെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു, അതല്ലെങ്കിൽ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നടപടികളുമായി പോകുന്നു. സൈന്യത്തിനെതിരെയാണെങ്കിൽ സൈന്യത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെയാണെങ്കിൽ ഭരണകൂടത്തിനെതിരെ ആ നിലപാടുകളിലേക്ക് അവർ പോകുന്നു. ഇത് പാകിസ്ഥാനിലെ നിലവിലെ ഭരണ സംവിധാനത്തിന് ഭീഷണിയാണ് എന്നവർ തിരിച്ചറിയുക. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഭരണ സംവിധാനം എക്കാലത്തും എന്താണ്, ഒരു സൈനിക നടപടിയുടെ ഭാഗമായോ സൈനിക മേധാവിത്വത്തിൻ്റെ ഭാഗമായോ നിലനിൽക്കുന്നൊരു സംവിധാനമാണ്. അതെപ്പോഴും ഒരു ജനാധിപത്യ ക്രമത്തെ നിരാകരിക്കുന്നതാണ്, ജനാധിപത്യ സംവിധാനങ്ങൾക്ക് എതിരെ നിൽക്കുന്ന നിലപാടുകളാണ്.
അവിടെ എന്നും അട്ടിമറിയാണല്ലോ.
അട്ടിമറിയാണ്. അട്ടിമറി എന്ന് പറഞ്ഞാൽ ജനാധിപത്യ അട്ടിമറിയാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അട്ടിമറി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അട്ടിമറിച്ചൊരു സുതാര്യമായ സുശക്തമായ ഭരണമല്ല വരുന്നത്.
അതെ,
ഒരട്ടിമറിയിലൂടെ ഉണ്ടാകുന്നത് മറ്റൊരു അതിശക്തമായ തീവ്രവാദ സംവിധാനമാണ്, എന്ന് പറഞ്ഞാൽ തീവ്ര സ്വഭാവമുള്ള സംവിധാനമാണ്.
അട്ടിമറി.
അപ്പോൾ ഒരു സൈനിക നടപടി എടുത്ത് സൈനിക നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു അട്ടിമറി ഉണ്ടായാൽ പിന്നെ വരുന്നവർ കുറച്ചുകൂടി അപകടകരമായ ഭരണത്തിലേക്കാണ് പോകുന്നത്. ജനാധിപത്യത്തെ ഇല്ലാതെയാക്കുക, അവകാശങ്ങളില്ലാതെയാക്കുക, സമൂഹത്തെ മുഴുവൻ, ആ സമൂഹത്തെ മുഴുവൻ തന്നെ, രാജ്യത്തെ മുഴുവൻ തന്നെ തങ്ങളുടെ ഒരു അധീനതയിലേക്ക് കൊണ്ടുവരിക, എന്നിട്ടൊരു അടിമത്ത ഭരണത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു തുറന്ന അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു ജനാധിപത്യ ക്രമത്തിൻ്റെ ഭാഗമായി പാകിസ്ഥാൻ മാറുന്നില്ല, ഒരു ഘട്ടത്തിലും മാറുന്നില്ല.
ഇപ്പോൾ അഫ്ഗാനുമായിട്ട് തെറ്റിയതിന് ശേഷം അവര് ബംഗ്ലാദേശിൽ പോയല്ലോ, യൂനസുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തു. കൊടുത്തത് ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ചിത്രമടങ്ങുന്ന കവർ പേജുള്ള ഒരു ബുക്കാണ് കൊടുത്തിരിക്കുന്നത് ജനറലിന്, പാക് ജനറലിന് യൂനസ് കൊടുത്തിട്ടുള്ളത് ഇതാണ്. അപ്പൊ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് ധാക്ക യൂണിവേഴ്സിറ്റിയിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ, അതെ, മേഖലയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്.
മേഖല
ഇത് രണ്ടും ഈ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ താലിബാനോട് ഇവർ തെറ്റുന്നു, ഇന്ത്യയോട് ഉടക്കാണ്. അതേസമയം ഇന്ത്യയോട് എതിർത്ത് നിൽക്കുന്ന ഒരു രാജ്യത്തോട് ഇപ്പോൾ അവർ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയില്ലേ?
ഈ ബംഗ്ലാദേശിൻ്റെ നിലവിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം ലോകത്തിന് വെളിപ്പെട്ടിട്ടുള്ളതല്ലേ? ഏത് ഘട്ടത്തിലാണ് ബംഗ്ലാദേശ് നിൽക്കുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള അട്ടിമറി, അതല്ലെങ്കിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭം, അതിൻ്റെ എന്തെങ്കിലും പ്രയോജനം ആ രാജ്യത്തിനുണ്ടായോ? ഇല്ല. ആ രാജ്യം വീണ്ടും പ്രശ്നത്തിലേക്കും പ്രതിസന്ധിയിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശും ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര ബന്ധത്തിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചൊരു ഭീഷണിയുടെ സ്വരമുയർത്താൻ കഴിയുന്ന ഒരു ശക്തമായിട്ടുള്ള സംവിധാനമായി വരാനും പോകുന്നില്ല. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഒരു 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 വലിയ കാലയളവിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ശക്തമായിട്ടുള്ള ഭരണ സംവിധാനത്തിൻ്റെ കീഴിൽ തീവ്രവാദ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണെങ്കിലും നാഷണൽ സെക്യൂരിറ്റി ഏജൻസികളാണെങ്കിലും ശ്രീ ഡോവലാണെങ്കിലുമൊക്കെ കാശ്മീരിൽ അടുത്ത കാലത്തുണ്ടായ ഒരു അപ്രതീക്ഷിതമായ, നമ്മൾ സമാധാനത്തിലേക്ക് പോകുന്നു എന്ന് വിചാരിച്ചൊരു പ്രദേശത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു പഹൽഗാം വിഷയത്തിൻ്റെ ഭാഗമായിട്ടുള്ള തീവ്രവാദ ആക്രമണം എന്നുള്ളത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ജനാധിപത്യ ക്രമത്തിലേക്ക് കൊണ്ടുവരാനും കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഭാഗമായ ഒരു പ്രദേശത്തെ മാറ്റാനും ഒപ്പം തന്നെ അവിടെ കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലേക്ക് പോകാനും എല്ലാം കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? അപ്പോൾ സ്വാഭാവികമായും ജനാധിപത്യ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക, തീവ്രവാദത്തെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. അതിൽ കാശ്മീർ ജനത എത്രത്തോളം മുന്നോട്ട് പോയി? പഹൽഗാം വിഷയമുണ്ടായതിനു ശേഷം നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ രാജ്യത്തിനെതിരെ ഒരു അവസരം കാശ്മീരിൽ നിന്നുണ്ടായോ? കാശ്മീർ സർക്കാരിൽ നിന്നുണ്ടായോ? കാശ്മീരിലെ ജനതയിൽ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്നുണ്ടായോ? എല്ലാവരും ഈ രാജ്യത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യമായില്ലേ? അപ്പോൾ തീവ്രവാദ സംഘടനകൾ കാശ്മീരിലുണ്ട് എന്ന് പറയുന്നതും പതുക്കെ പതുക്കെ ഇല്ലാതാവുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്ന ഒരു ഉദ്ദേശവും തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തേക്ക് കടത്തി ചെയ്യാം എന്നുള്ളത് ഒന്നുകിൽ പരിപൂർണമായും അവസാനിക്കപ്പെടുന്നു, അതല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടനകൾക്ക് നിലനിൽപ്പില്ലാതെയാകുന്നു. അത് കൂടുതൽ കൂടുതൽ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഒരു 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 ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പിനെ മറികടന്നുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരു രാജ്യമല്ല ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ ഭരണാധികാരിയായിരുന്ന ഹസിയ പോലും തിരിച്ച് ഇന്ത്യയിലേക്കാണ് അവരുടെ അഭയം തേടിയെത്തിയത് എന്നുള്ളത് എത്ര സുദൃഢമായിരുന്നു ആ ബന്ധമെന്നുള്ളത് കാണിക്കുന്നതിൽ. പക്ഷെ നമ്മളെ സംബന്ധിച്ചുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം, അസ്വസ്ഥതയുണ്ടാക്കാൻ, അസ്ഥിരതയുണ്ടാക്കാൻ നമ്മുടെ രാജ്യത്ത് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ രാജ്യം ശ്രമിച്ചാൽ അതിനെ അംഗീകരിക്കാൻ പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.